Hello, welcome to my channel. ഞാനിന്ന് ചെയ്യാൻ പോകുന്നത് പടവലങ്ങ തോരനാണ്. രണ്ട് സവോള, പടവലങ്ങ, മൂന്ന് പച്ചമുളക് ഇതെല്ലാം കൂടാണ് ഞാൻ ക്ലീനാക്കി വെച്ചേക്കുന്നത്. പടവലങ്ങ എളുപ്പമാണ്, അതുകൊണ്ട് അതാണ് ഏറ്റവും നല്ലത് തോരൻ വെക്കാൻ. അല്ലെങ്കിൽ പടവലങ്ങായെ മൂത്താലത് നാരായിരിക്കും, അത് അരിഞ്ഞെടുക്കാനും പാടാണ്, അതിന് സ്വാദ് കുറവായിരിക്കും. പടവലങ്ങ ഞാൻ കൊത്തി അരിയുകയാണ്. വെള്ളമൊക്കെ ഉള്ളതാണെങ്കിൽ ഒന്ന് പിഴിഞ്ഞെടുത്ത് വേണം പടവലങ്ങ തോരൻ വെക്കാൻ. ഇതിന് വലിയ വെള്ളമില്ലാത്തതുകൊണ്ട് ഇത് അയ്യത്ത് നട്ട് പറിച്ച് എടുത്ത പടവലങ്ങ. ഒരു പച്ച രണ്ട് മൂന്ന് പച്ചമുളക് അരിയുന്നുണ്ട്. സവോള അരിഞ്ഞിടുകയാണ്. അങ്ങനെ ഞാനെല്ലാം അരിഞ്ഞിട്ടു. ചതയ്ക്കാനായിട്ട് തേങ്ങ, ജീരകം, വെളുത്തുള്ളി, കരിയേപ്പില, ഒരല്പം മഞ്ഞൾ. മഞ്ഞൾ ഞാൻ ഒരു കഷ്ണം ചതച്ച് അരച്ചെടുക്കുകയാണ്. അതുകൊണ്ടാണ് ഞാൻ മഞ്ഞൾപ്പൊടി അതിനകത്ത് കാണാഞ്ഞത്. അപ്പോൾ ഞങ്ങൾക്ക് രണ്ട് മൂന്ന് നാല് മൂട് മഞ്ഞളുണ്ടായിരുന്നു. അത് ഇളക്കിയെടുത്തതിൻ്റെ മഞ്ഞൾ ഞങ്ങളിപ്പോൾ അതായിരുന്നു അരച്ചുകൊണ്ടിരിക്കുന്നത്. കടുക്, അരി, വറ്റൽമുളക് ഇതെല്ലാം കൂടെ കടുക് വറക്കാനിട്ടു. അരിയൊക്കെ ബ്രൗൺ നിറമായിട്ടുണ്ട്. അതിനകത്തോട്ട് തോരൻ അരിഞ്ഞു വെച്ചിരിക്കുന്ന പടവലങ്ങായും സബോളയും പച്ചമുളകും എല്ലാം കൂടെ ഇട്ട് കൊടുക്കുകയാണ്. ഒന്നിളക്കി ഉപ്പുമിട്ട് അടയ്ക്കുക. ഉപ്പിട്ട ശേഷം അരപ്പും കൂടി ഇട്ടിട്ടാണ് അടച്ചു വെച്ച് വേവിക്കുന്നത്. പെട്ടെന്ന് ഒരാവിക്ക് വെന്ത് കിട്ടുന്ന സാധനമാണ്. ഉപ്പിട്ട് കൊടുക്കുകയാണ്. അരപ്പും കൂടി ഇട്ട് കൊടുക്കുന്നുണ്ട്.
ഇനി ഒന്ന് ഇളക്കി ഒന്ന് അടച്ച് വെക്കണം. നമുക്കൊന്ന് തുറന്നിളക്കി നോക്കാം. ഏകദേശം എല്ലാം വെന്തിട്ടുണ്ട്. നല്ല ടേസ്റ്റുള്ള ഒരു തോരനാണ്. ഇഷ്ടമാവുകയാണെങ്കിൽ ലൈക്ക് ചെയ്യണം, ഷെയർ ചെയ്യണം. അതുപോലെ ഇത് കാണുന്ന കൂട്ടുകാരൊക്കെ മൊത്തം ഒന്ന് കാണാനും സബ് ചെയ്യാനും ഒക്കെ ഒന്ന് ഒരു മനസ്സ് കാണിക്കണേ. നമുക്കിനി അത് താത്ത് വയ്ക്കാം. ഇതേണ്ട, താത്ത് വെച്ചു. നല്ല തോരനാണ്. നിങ്ങളൊന്ന് ചെയ്ത് നോക്കൂ.